ഇന്ത്യയും യൂറോപ്പും തമ്മിലുണ്ടായ വ്യാപാര കരാറ് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത് ഇന്ത്യക്കാണെന്നാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. അമേരിക്കയുടെ ട്രേഡ് റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ജേമിസൺ ഗ്രീറാണ് ഈ ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഡീലാണിത്. എന്ന് വെച്ചാൽ ഈ ഒരു കരാറ് കൊണ്ട് ഏറ്റവും അധികം ഗുണമുണ്ടാക്കാൻ പോകുന്നത് ഇന്ത്യയും ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരുമാണ്. യൂറോപ്പിന്റെ വലിയ വിപണി ഇന്ത്യയുടെ മുമ്പിൽ തുറന്നു കിട്ടും. ന്യൂഡൽഹിക്കാണ് ഈ ഒരു കരാറിൽ എഡ്ജ് കൂടുതൽ എന്നാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. ഞാൻ ആ ഡീലിന്റെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു നോക്കി. ഉള്ള കാര്യം പറയാലോ, ഞാൻ ഫ്രാങ്ക്ലി ഉള്ള കാര്യം പറയാണ്. ശരിക്കും യൂറോപ്പിനേക്കാൾ കൂടുതൽ ഇന്ത്യക്കാണ് ഈ ഡീലിലെ ഗുണം. യൂറോപ്പ് മാർക്കറ്റ് ആക്സസ് ഇന്ത്യക്ക് കിട്ടും എന്നുള്ളതാണ് ഈ ഒരു കരാറിന്റെ ഏറ്റവും വലിയ ഇന്ത്യയുടെ അഡ്വാൻറ്റേജ് എന്നാണ് യു എസിന്റെ ട്രേഡ് റെപ്രസെന്റേറ്റീവ് പറഞ്ഞിരിക്കുന്നത്. ഒട്ടും അസൂയയില്ല കേട്ടോ, നല്ല അസൂയയുണ്ട്. പ്രത്യേകിച്ച് മദർ ഓഫ് ഓൾ ഡീൽസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹൈപ്പോട് കൂടിയിട്ടാണ് India European Union trade deal യാഥാർത്ഥ്യമായിട്ട് വന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു ചൊരുക്ക് അമേരിക്കയ്ക്കുണ്ട്. അമേരിക്ക ചെയ്ത എന്താണ്? ട്രംപ് കുറെ കാര്യങ്ങൾ അങ്ങ് തീരുമാനിച്ചു. നിങ്ങൾക്ക് രണ്ടാഴ്ചത്തെ സമയമുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ട് നിങ്ങളുടെ പ്രധാനമന്ത്രി ട്രംപിനെ വിളിച്ച് പറയണം ഓക്കെ ആണെന്ന് എന്നൊരു ഒരു നമുക്കൊരു ഡെഡ് ലൈൻ തന്നിട്ട് ഈ ടൈമിനുള്ളിൽ വെള്ളിയാഴ്ചക്കകം പറയണമെന്ന് പറഞ്ഞാൽ ഇന്ത്യ പോലത്തെ ഒരു രാജ്യം അതിന് നിൽക്കുമെന്ന് ഈ മണ്ടന്മാരോട് ആരാണ് പറഞ്ഞു കൊടുത്തത്? അമേരിക്കയെ ലോകത്തെ വിവിധ രാജ്യങ്ങൾ ഭയപ്പെട്ടിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നും പറഞ്ഞ് മസിലും പെരുപ്പിച്ച് വന്ന ഒരു പട്ടിക്കുഞ്ഞിന്റെ വില പോലും ശരിക്കും ആരും കൊടുക്കില്ല എന്നത് പ്രസിഡന്റ് ട്രംപിനൊഴികെ ലോകത്ത് ബാക്കി എല്ലാവർക്കും അറിയാം. അമേരിക്കയുടെ വിചാരം അമേരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമേരിക്കയുടെ വിപണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക രാജ്യങ്ങളൊക്കെ അങ്ങ് തലയും കുത്തി വീഴുമെന്നാണ്. അങ്ങനെയൊന്നും അല്ല. കാലം ഒരുപാട് മാറിപ്പോയി. യൂണിപോളാർ വേൾഡിൽ നിന്ന് മൾട്ടി പോളാർ വേൾഡിലേക്ക് ലോകം മാറുന്നത് അറിയാത്തത് അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാത്തതായി നടിക്കുന്നത് ഇപ്പൊ അമേരിക്ക മാത്രമേ ഉള്ളൂ. എന്തായാലും ഇപ്പോ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ട്രേഡ് ഡീൽ യാഥാർത്ഥ്യമായപ്പോൾ അമേരിക്ക അവരുടെ ജനങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്, ഞങ്ങള് ഞങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഡീല് ഞങ്ങൾക്കും ഉണ്ടാക്കാം. ഇപ്പൊ ഇന്ത്യ പറയുന്നത് പോലെ ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾക്കും ഒരു ഡീൽ ഉണ്ടാക്കാം, പക്ഷെ ഞങ്ങളത് ചെയ്യില്ല. പ്രസിഡന്റ് ട്രംപ് അമേരിക്കയ്ക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഡീലേ ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയും തമ്മിലൊരു ട്രേഡ് ഡീൽ സൈൻ ചെയ്തിട്ടില്ലേ, അത് ഇന്ത്യക്കാണ് കൂടുതൽ ബെനിഫിറ്റ് യൂറോപ്പിനേക്കാൾ കൂടുതൽ. ഇനിയിപ്പോ ഇന്ത്യക്കാർക്ക് ഇഷ്ടം പോലെ അങ്ങ് യൂറോപ്പിലോട്ട് പോകാം, അവർക്ക് അവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെ വിപണി ഇന്ത്യക്കായിട്ട് അങ്ങ് തുറന്നു കൊടുക്കും, ഇന്ത്യക്കാർക്ക് ആ വിപണി കൊണ്ട് നേട്ടമുണ്ടാവും. എന്നാൽ യൂറോപ്പിന് അത്രത്തോളം നേട്ടമൊന്നും ഈ കരാർ കൊണ്ടൊന്നും ഇല്ല. അപ്പോൾ അമേരിക്ക എന്തായാലും അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കില്ല എന്നാണ് ഇപ്പോൾ അമേരിക്ക അവരുടെ ജനങ്ങളോടും മാധ്യമങ്ങളോടും ഒക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല അസൂയയുണ്ട്. അമേരിക്കയുടെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും മുന്നിൽ ഇന്ത്യ വഴങ്ങി കൊടുക്കാത്തത് കൊണ്ടാണ് India U S trade deal ഉണ്ടാവാത്തത്. ചിലപ്പോൾ ഇനിയിപ്പോൾ നാളെ President Trump father of all deals എന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയുമായിട്ട് ഒരു ട്രേഡ് ഡീൽ ഉണ്ടാക്കാൻ വന്നുകൂടായൊന്നുമില്ല. ചിലപ്പോൾ ട്രംപ് വന്നേക്കാം. കാരണം ഇപ്പൊ തന്നെ ട്രംപ് പ്രസിഡന്റ് ആ ബസ് സ്റ്റാൻഡിൽ തന്നെ ബസ് കാത്ത് നിൽക്കുകയാണ്. ഒരുപാട് ബസ്സുകൾ പോയി, ഒരുപാട് ആളുകൾ അതിൽ കയറിപ്പോയി. ട്രംപിന് മാത്രമാണ് ബസ് കിട്ടാത്തത്. അടുത്തതിൽ കയറാം അടുത്തതിൽ കയറാമെന്നും പറഞ്ഞ് മൂപ്പര് രാവിലെ തൊട്ട് വൈകുന്നേരമായിട്ട് ഇപ്പൊ അവിടെ തന്നെ നിൽക്കുകയാണ്.
ഇനിയും ട്രംപ് മസിൽ പിടിച്ച് നിൽക്കുകയാണ്, അടുത്തതിൽ കയറാമെന്നും പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ആ നിപ്പ് നിൽക്കത്തേ ഉള്ളൂ. കാരണം ഇന്ത്യ അടുത്ത അടുത്ത രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ചർച്ചകൾ നടത്തുകയാണ്. അടുത്ത മിക്കവാറും ബ്രസീലും ഇന്ത്യയും തമ്മിൽ ഒരു വ്യാപാര കരാർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാനഡയുമായിട്ട് സൈൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ വ്യാപാര ഉടമ്പടികൾ വയ്ക്കും. അമേരിക്കയുടെ അവസരം കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മിക്കവാറും Trump father of all deal എന്നും പറഞ്ഞുകൊണ്ടൊരു ഡീലുമായിട്ട് വരാനുള്ള സാധ്യതയൊക്കെ നിലവിലുണ്ട്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോ ഇന്ത്യ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ രാജ്യങ്ങളുമായിട്ട് ഒരു ഹെൽത്തി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ചൈനയുടെ അടുത്ത് പോലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലോ മറ്റോ ആണ് ഈ സോവിയറ്റ് യൂണിയനും ചൈനയും തമ്മിലൊരു യുദ്ധം ഉണ്ടാവുന്നത്. അതുവരെ ചൈനയെ അംഗീകരിക്കാതിരുന്ന അമേരിക്ക ആ യുദ്ധത്തിന് ശേഷമാണ്, യുദ്ധം എന്ന് പറയുമ്പോൾ അതിർത്തിയിലുണ്ടായ അതിർത്തി പ്രശ്നമാണ്, ഈ ഗാൽവാൻ വാലി സംഘർഷം ഉണ്ടായില്ലേ, ഏതാണ്ട് അതുപോലെ അത് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടാങ്കുകളൊക്കെ ഉപയോഗിച്ച് നടന്ന ഒരു സംഘർഷമായിരുന്നു. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ഒരു ഇഷ്യൂ ഈ ചൈനയ്ക്കും സോവിയറ്റ് യൂണിയനും ഇടയിൽ നടക്കുന്നു. അതിനുശേഷമാണ് അമേരിക്ക പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയെ അംഗീകരിക്കുന്നതും അവരുടെ അംഗത്വം സപ്പോർട്ട് ചെയ്യുന്നതുമൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് അവർക്ക് സ്ഥിരാംഗത്വം കൊടുക്കുന്നതിനെ യു എസ് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് യു എസും ചൈനയും തമ്മിൽ അടുക്കാൻ കാരണം യു എസും സോവിയറ്റ് യൂണിയനും തമ്മിൽ തെറ്റിയപ്പോഴാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സോവിയറ്റ് യൂണിയനെ തകർക്കാനായിട്ട് അമേരിക്ക ചൈനയുമായിട്ട് കൂട്ടുകൂടി. അങ്ങനെ ചൈനയിലേക്ക് വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ അമേരിക്കയിൽ നിന്ന് വന്നു. ചൈന അവസരം നന്നായിട്ട് മുതലെടുത്തു. അങ്ങനെ ചൈന ഒരു രണ്ടായിരത്തി അഞ്ച് വരെയൊക്കെ അമേരിക്കയുമായിട്ട് നല്ല ടേംസിലായിരുന്നു, നല്ല ഇൻവെസ്റ്റ്മെന്റ്സ് അങ്ങോട്ട് വന്നു. പിന്നീട് ചൈനയും റഷ്യയും തമ്മിലുണ്ടായിരുന്ന അതിർത്തി തർക്കങ്ങൾ വ്ളാഡിമിർ പുടിൻ മുൻകൈയെടുത്ത് പരിഹരിക്കുന്നു. അതിനുശേഷം ചൈനയും റഷ്യയും കൂടുതൽ അടുത്ത് സൗഹൃദം സ്ഥാപിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് അമേരിക്കയ്ക്ക് വീണ്ടും ചൈനയോട് താല്പര്യമില്ലാതെ വരുന്നു. അങ്ങനെ അമേരിക്കയും ചൈനയും തമ്മിൽ രണ്ടായിരത്തി പത്തിന് ശേഷം കാര്യമായിട്ട് തന്നെ അകൽച്ചകൾ ഉണ്ടാവുന്നു. ഇന്നിപ്പോൾ അത് വളരെ ശക്തമായിട്ടുണ്ട്, കാരണം അമേരിക്കയുടെ ഒരു വലിയ കോമ്പറ്റേറ്ററായിട്ട് ചൈന മാറിയതുകൊണ്ട്. പക്ഷെ ചൈനയ്ക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി കഴിഞ്ഞ നൂറ്റാണ്ടിൽ. സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ശത്രുത ചൈന മുതലെടുത്തതുകൊണ്ട് ചൈനയ്ക്ക് വളരാൻ പറ്റി. അതേ ഒരു അവസരമാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യക്കും വന്നത്. ഇന്ത്യ ചൈന ഗാൽവാൻ വാലി സംഘർഷത്തെ തുടർന്ന് ഇന്ത്യ അമേരിക്കയും തമ്മിൽ കൂടുതൽ അടുത്തു. ഒരുപാട് ഗുണം നമുക്ക് അതിന്റെ കാരണത്താൽ ഉണ്ടായി. കാരണം അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ വലിയ രീതിയിൽ ഇങ്ങോട്ട് വന്നു. ഇന്ത്യ അമേരിക്ക പാർട്ണർഷിപ്പ് കൂടുതൽ ശക്തമായി. ഈ ഓപ്പർച്യൂണിറ്റി ഇന്ത്യയും വളരെ നന്നായിട്ട് യൂസ് ചെയ്തു എന്ന് തന്നെ പറയാം. ബൈഡൻ അഡ്മിനിസ്ട്രേഷനും അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് നല്ല ടേംസിലായിരുന്നു എന്നും കാണാൻ കഴിയും. പക്ഷേ ഇന്ത്യ വളരെ ശക്തമായിട്ട് വളരുന്നു എന്ന് മനസ്സിലാക്കുന്ന അമേരിക്ക മറ്റൊരു ചൈനയായിട്ട് നാളെ ഇന്ത്യ മാറിയാൽ വീണ്ടും തങ്ങൾക്ക് തന്നെ പണിയാകുമെന്ന് മനസ്സിലാക്കിയിട്ടാകാം ഇന്ത്യയെ പതിയെ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ ഒന്ന് ഒന്ന് സ്ലോ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു എന്ന് വേണം പറയാൻ. ട്രംപ് ഇപ്പൊ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയുടെ മേൽ ഈ താരിഫൊക്കെ ചുമത്തുന്നതൊക്കെ അതിന്റെ ഒരു കാരണം കൊണ്ടുകൂടി ആയിരിക്കാം. അപ്പൊ എന്തായാലും യു എസ് ഇപ്പൊ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ വളർച്ചയെ കൂടെ തടയുക ചൈനയ്ക്കൊപ്പം തന്നെ, അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിർത്തിക്കൊണ്ടുള്ള ഒരു വളർച്ച മതി എന്ന രീതിക്ക്. പക്ഷെ ഇന്ത്യ അതിന് കിട്ടുന്നില്ല. അപ്പൊ ഇന്ത്യ എന്ത് ചെയ്തു? പ്ലാൻ വീണ്ടും മാറ്റി. ഇന്ത്യ ചൈനയുമായിട്ടും നല്ല രീതിയിലുള്ള ഒരു സഹകരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ചൈനയിൽ നിന്നും ചിലപ്പോൾ ഇന്ത്യയിലേക്ക് നല്ല ഇൻവെസ്റ്റ്മെന്റ്സ് വരികയാണെങ്കിൽ കഴിഞ്ഞ സെഞ്ചുറിയിൽ ചൈനയ്ക്ക് യു എസിൽ നിന്നും ജപ്പാനിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് ആദ്യകാലങ്ങളിൽ വന്നത്. പിന്നീട് യൂറോപ്പിൽ നിന്നും വന്നു. ഇന്ത്യക്ക് ആ ഓപ്പർച്യൂണിറ്റി കുറച്ചുകൂടി വലുതാണ്. ഇന്ത്യക്ക് ഓൾറെഡി യു എസിൽ നിന്ന് നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ് വന്നു കഴിഞ്ഞു, നമ്മുടെ ആപ്പിൾ കമ്പനിയുടെ അടുത്തു നിന്നൊക്കെ. അതുപോലെ മെറ്റയും ഗൂഗിളും ആമസോണും ഒക്കെ വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്ത്യയിൽ നടത്തുന്നുണ്ട്. ഇനിയും വരാൻ ചാൻസസ് ഉണ്ട്. അതേ സമയത്ത് തന്നെ നമുക്ക് യൂറോപ്പിൽ നിന്നും ഇൻവെസ്റ്റ്മെന്റ്സ് വരും. ജപ്പാനിൽ നിന്നും ഓൾറെഡി കുറെ ഇൻവെസ്റ്റ്മെന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിന് പുറമെ ചൈനയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ് കൂടി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യൻ എക്കണോമിക്ക് കൂടുതൽ ഗുണം ചെയ്യും. എന്ന് വെച്ചാൽ കഴിഞ്ഞ സെഞ്ചുറിയിൽ ചൈനയ്ക്ക് കിട്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കുറച്ചും കൂടെ ഒരു വൈഡ് റേഞ്ചിൽ ഇന്ത്യക്ക് ഇത്തവണ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം യു എസിന് ഇന്ത്യയെ പൂർണ്ണമായിട്ടും പിണക്കാൻ കഴിയില്ല, ചൈനയ്ക്കും ഇന്ത്യയെ പിണക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യ കേവലം ഒരു ഒരു വലിയ ശക്തി മാത്രമല്ല, ഒരു വലിയ വിപണിയും കൂടിയാണ്. ഏതൊരു രാജ്യവും സ്വപ്നം കാണുന്ന വിപണിയാണ് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു വിപണി. സോ ആ രാജ്യവുമായിട്ട് പിണങ്ങുക എന്നുള്ളത് ഒരു രാജ്യത്തിനും വലിയ താല്പര്യമുള്ളതല്ല. കാരണം അവരുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് എതിരായിരിക്കും അത്. അവരുടെ കമ്പനികൾക്ക് ഒക്കെ താല്പര്യം കാണും ഇന്ത്യയിൽ വരാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഇവിടെ സെയിൽ നടത്താനും ഒക്കെ. അപ്പൊ ഇന്ത്യൻ വിപണി വളരെ വലുതാണ്. മിഡിൽ ക്ലാസിന്റെ എണ്ണം ഇന്ത്യയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കാരുടെ പർച്ചേസ് പവർ പാരിറ്റി വളരെ കൂടുതലാണ്. പർച്ചേസ് പവർ വളരെ കൂടുതൽ ഉള്ളൊരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. കൂടുതലെന്ന് പറയുമ്പോൾ വളരെ കൂടുതൽ. പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുമ്പോൾ വാങ്ങൽ ശേഷിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ വാങ്ങൽ ശേഷി എടുത്തു കഴിഞ്ഞാൽ total G D P P P P എന്ന് പറയുന്നത് പതിനേഴ് പോയിന്റ് ആറ് ട്രില്യൺ ആണ്. എന്ന് വെച്ചാൽ ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്താണ് പർച്ചേസ് പവർ പാരിറ്റിയിൽ ഇന്ത്യ. ഇനി പെർ ക്യാപിറ്റ എടുത്താലോ നോമിനൽ ജി ഡി പി മാത്രമാണ് ഈ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് എന്ന് പറയുന്നത്. അതേസമയത്ത് G D P purchase power parity per capita പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറാണ്. സോ നമ്മുടെ വാങ്ങൽ ശേഷി വളരെ ശക്തമാണ്. ഇനിയും അത് കൂടാനേ സാധ്യതയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു വിപണിയെ ഒരിക്കലും വേണ്ടെന്ന് വെക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. മിക്കവാറും ഫാദർ ഓഫ് ഓൾ ഡീൽസുമായിട്ട് ഡൊണാൾഡ് ട്രംപ് വരും. ഇല്ലെങ്കിൽ അമേരിക്ക ഒരു പക്ഷേ ഈ നൂറ്റാണ്ടിൽ കാണിക്കുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തമായിരിക്കും ഇത്. ഒരു തർക്കം അതിനകത്തില്ല. എന്തായാലും വൈകാതെ തന്നെ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ വ്യാപാര കരാറ് ഒപ്പിടാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.